Hello everyone, welcome back to S P J Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലിന്റെ റിംഗ് കളക്ഷൻസ് ആണ്. ആക്ച്വലി ഇത് ഒന്നര ഗ്രാമിന്റെ താഴെയുള്ള റിങ്ങുകളാണ്. അവസാനം വരെ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഉറപ്പായി റിംഗ് കളക്ഷൻസ് ഇഷ്ടപ്പെടും. എല്ലാത്തിന്റെ ഡിസൈനും നോക്കിക്കേ, ഡിഫറെൻറ്റ് ഡിസൈനിന്റെ റിങ്ങുകളാണ്. ചിലത് സ്റ്റോണിന്റെ ആണ്, ചിലത് സിംപ്ലി പ്ലെയിൻ വൈറ്റ് ഗോൾഡ് ഗോൾഡിൽ വരുന്ന മോഡലിന്റെ റിങ്ങുകളാണ്. ഇതിനു മുന്നേ ഞങ്ങൾ ധാരാളം ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണുക. പിന്നെ ഇതിന്റെ മുന്നേ ഞങ്ങൾ റിങ്ങിന്റെ, വെറൈറ്റി റിങ്ങിന്റെ, പിന്നെ ഇച്ചിരി വെയിറ്റുള്ള റിങ്ങിന്റെ വീഡിയോസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവർ ഉറപ്പായി കാണുക. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, നിങ്ങൾക്ക് എല്ലാ വീഡിയോസ് കാണാൻ പറ്റും. ഞങ്ങളുടെ എസ് പി ജെ ജ്വല്ലറിയുടെ സ്പെഷ്യാലിറ്റിയാണ് ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ്. സോ നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറിയിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. നിങ്ങൾ ഫസ്റ്റ് ടൈം ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഞങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഡെയിലി നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ പറ്റും. ഇത് നോക്കിക്കേ, വെറൈറ്റി മോഡലിന്റെ അട്രാക്റ്റീവ് റിംഗാണ്. ഈ വീഡിയോയിൽ എല്ലാത്തിന്റെ വെയിറ്റ് കാണിച്ചിട്ടില്ല. ഞങ്ങളുടെ ജ്വല്ലറിയിൽ മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് മിനിമം ആയിരം രൂപ മുതൽ എത്ര വേണമെങ്കിൽ എടുക്കാം. ആക്ച്വലി ഇത് പന്ത്രണ്ട് മാസത്തിന്റെ ചിട്ടിയാണ്. പന്ത്രണ്ട് മാസം അടയ്ക്കാനവർക്ക് പണിക്കൂലി ഇല്ലാത്ത ഞങ്ങളുടെ ജ്വല്ലറിയിൽ ഏത് ഓർണമെൻറ്റ്സ് ഇഷ്ടപ്പെടും അത് വാങ്ങാൻ പറ്റും. ഇപ്പോൾ സ്വർണത്തിന്റെ വില ദിവസം കൂടിക്കൊണ്ടേയിരിക്കുക. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ബുക്കിംഗ് ചെയ്യാൻ പറ്റും. ഞങ്ങളുടെ ജ്വല്ലറിയിൽ അഡ്വാൻസ് ബുക്കിങ്ങിന്റെ ഓപ്ഷനുണ്ട്. ഞങ്ങളുടെ ജ്വല്ലറിയിൽ സ്റ്റാർട്ടിങ് മുന്നൂറ് മില്ലി മുതലുള്ള റിങ്ങുകൾ അവൈലബിൾ ആണ്. ചെറിയ തൂക്കത്തിൽ നല്ല പോളിമുള്ള റിങ്ങുകൾ ഞങ്ങളുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന മോഡൽസിന്റെ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസിന്റെ ഓൾ ടൈപ്പിന്റെ റിങ്ങുകൾ ഞങ്ങളുടെ ജ്വല്ലറിയിലുണ്ട്. ഇന്ന് കണ്ട റിംഗ് കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവി ക്ഷേത്രത്തിൽ തെക്കുവശം, A C road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.